ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മേളയിലാണ്.
കടക്കൽ തിരുവാതിരയിലെ മേളയിലേക്ക്.
മേളയിലാണ് ഗൈസ്. പെട്ടേട്ടാ കൊറേ ആ സാധനങ്ങൾ കൊണ്ട് വെച്ചേക്കാണ്. ആക്ച്വലി ഞാൻ അലുവ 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 ഗായ്സ്, അലുവ.
ഞാൻ ടേസ്റ്റ്.
ഇന്ന് ടേസ്റ്റ് ചെയ്ത് തന്നെയല്ലേ കൊച്ചുള്ളതാണ് കേട്ടാ.
നല്ല വലിയ പിള്ളേര്.
അയ്യോ അയ്യോ ഏട്ടാ, അനൂസ എല്ലാം കഴിക്കും കേട്ടോ, എല്ലാ മുട്ടായും കഴിക്കും.
കാന്താരി.
കൊള്ളൂലായിരുന്നു. അവിടെ നിന്ന് മേടിച്ചപ്പോഴേ തോന്നി
കാന്താരി. അവരെ കണ്ടിട്ട് നീ ചെന്നിട്ട് പറയാ കൊള്ളാം.
എനിക്ക് ഇഷ്ടം. അത് മേടിച്ചതല്ലേ.
കണ്ണാടിയൊക്കെ ചെന്നിട്ട് അത് കാണാൻ വയ്യ. കണ്ണാണാൻ വയ്യാത്തോണ്ടാണ് അതിന്റെ ഇടയിൽ
കണ്ണാടി മേളേന്ന് മേടിച്ചാണ് കേട്ടാ, 100 രൂപയുള്ളൂ.
പൈസ നോക്കിയില്ല.
വലിയ വലിയ റേറ്റൊന്നും ഇല്ലാത്തോണ്ട് നൈസ്.
പൈസ.
അമ്മയെ സോപ്പ് അമ്മയുടെ ഉണ്ട് കേട്ടോ. അവിടെ അമ്മയുടെ ഡ്രസ് കടയാണ് ഗൈസ്. തുണി തച്ചു കൊടുക്കുന്ന പരിപാടി ലേഡീസിന്റെ ആണ്. ആ നമ്പർ കിട്ടിയത് വെച്ചു വെച്ചു.
ഈ അല്ലാതെ സൈസ്
ബ്ലൗസിന്റെ പരിപാടിയാണ് ഗൈസ്.
പല മോഡലുണ്ടല്ലേ, ചുരിദാറൊക്കെ മോഡല്. അല്ലാതെ ബ്ലൗസ് സാധാ.
തുണിയുടെ കാര്യങ്ങളാണ് തിരക്കിക്കൊണ്ടിരിക്കുന്ന നിലവില്. ഏട്ടത്തി ശരിയാ, നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. നമ്മൾ അവിടെ നിന്ന് സ്ഥലം കാലി ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ്.
ഗ്ലാസ് കടയാണ് ഗൈസ്. ഗ്ലാസ് കട ആവശ്യമുള്ള ഗ്ലാസ് ഉണ്ട്.
5 കുപ്പി ഗ്ലാസ്.
5 കുപ്പി ഗ്ലാസ് 100 രൂപ ഗൈസ്. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, ഈ ഭരണി കൊള്ളാം, നല്ല രസമാണ്, നല്ല രസം. ശരിയാണ്, നോക്കിയൊക്കെ പോയി സത്യത്തിൽ വീ. പക്ഷെ മേളയിൽ വന്നാൽ കുറച്ച് റേറ്റ് കുറച്ചൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾ എപ്പോഴും മേളയില് കച്ചവടം ചെയ്യുന്നവർക്ക് അതൊരു നല്ല കാര്യമാണ്. കാര്യം എന്താന്ന് വെച്ചാൽ അവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കാനും പറ്റും, മേടിക്കുന്നവർക്ക് അത്യാവശ്യം റേറ്റ് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. ചാത്തൂന് പറ്റിയ സാധനങ്ങൾ. ഈ കായും കായൊക്കെ പഠിക്കും, കായിക്കൊക്കെ എഴുതാൻ കഴിയും.
എനിക്കിതൊക്കെ തൊപ്പിയാ.
മാതാളി കൊടുത്തു.
തപ്പിയാണോ? പൈസ ഇല്ലേ? വൈകിട്ടൊന്നും മേടിക്കാം. നോക്കാം.
കൊറേ വൈകുന്നേരം.
കുറേ വൈകുന്നേരമായി. ഭയങ്കര കയ്യിലപ്പാണ് ഗൈസ്. ഇത് കൊള്ളാം കേട്ടാ, ഈ സാധനം കൊള്ളാം.
ഇവ തയ്ച്ച യൂട്യൂബ്.
കൊള്ളാം. നിങ്ങൾ മേടിച്ചായിരുന്നോ?
ആ, നമ്മള് മേടിച്ച.
കൊള്ളാം.
ആ.
ആ.
പാലൊക്കെ വെച്ചുണ്ടാക്കി.
ആ. ഏ ഗായ്സ്, കഷ്ടപ്പെട്ടു.
ഇനി അവിടെ എത്തുമ്പോ ഞാൻ പറഞ്ഞത് പപ്പീസിന്റെ കട.
ആ. നിന്റെ അമ്മയ്ക്ക് ചീര മേടിച്ചോണ്ട് വിടാം.
ഇതൊക്കെ ഇട്ട
കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടെ വന്നത്
ഇതൊന്നും ചിലതൊന്നും കിളിക്കൂല.
ആ.
അങ്ങനെ.
നീ മേടിച്ച
നമ്മളൊരു ചീപ്പ് വാങ്ങിച്ചു.
ഒരു ചീപ്പ് മേടിച്ചു കേസ്. കാര്യം നമ്മളെ വീട്ടിലെ ചീപ്പിന്റെ എണ്ണം കുറവായതുകൊണ്ടാണ് മേടിച്ചത്. പക്ഷെ കൊള്ളാം കേട്ടോ, ആ ചീപ്പ് എനിക്ക് ഇഷ്ടമാണ്. ഈ ആക്ഷൻ കാര്യം അറിയാതെ എന്തൊക്കെയാണ്? ടോയ്സ് ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു ഗേൾ കേട്ടാ. നീ കണ്ണാടി
ഇതാണ് ഇതാ ഞാൻ പറഞ്ഞ.
പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു.